ഇവള് ഈ ഒരു ടീഷർട്ട് ഇട്ട ഒരു വീഡിയോ ഉണ്ടല്ലേ ലാസ്റ്റ്.
ഹായ് ഹലോ. വീഡിയോയുടെ തുടക്കം കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, ഇതൊരു കല്യാണ വീഡിയോയാണ്. ഏട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കല്യാണമായിരുന്നു. ഞാനും ഏട്ടനും കൊച്ചും കൂടെയാണ് പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്കും ഏട്ടൻ ഏട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി. ഞാനവിടെ ഒറ്റയ്ക്കിരിക്കുമായിരുന്നു. ഒറ്റയ്ക്കല്ല, ഏട്ടൻ്റെ ഒരു അനിയൻ ചെറുക്കനുണ്ടായിരുന്നു. അവനാണ് എപ്പോഴും എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ, ഇങ്ങനെ കൂട്ടുകാരുടെ ഫംഗ്ഷൻ വരുമ്പോൾ എൻ്റെ കൂടെ ഇരിക്കുന്നത് അവനാണ്. കാരണം വേറെ ഫ്രണ്ട്സൊന്നും ആരും വൈഫിനെയൊന്നും കൊണ്ടുവരത്തില്ല. അങ്ങനെ ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവൻ എൻ്റെ അടുത്ത് വന്നിരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ജാനിക്കുട്ടിക്കും അവനെപ്പോഴും അവൻ കളിപ്പിക്കും. അങ്ങനെ അതുകൊണ്ട് ജാനിക്കുട്ടി അവൻ്റെ കൂടെ നടക്കും. ഇത് ജാനിക്കുട്ടി അച്ഛനും കൂടെ എന്തോ ചെറിയ പിണക്കത്തിലാണ്. ജാനി ഏട്ടൻ്റെ പാൻറ്റിലെന്തോ ചവിട്ടി അഴുക്കാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതപ്പം തന്നെ കഴിഞ്ഞു. പിന്നെ നമ്മൾ മണ്ഡപത്തിൻ്റെ അങ്ങോട്ട് കയറിപ്പോയി. നമ്മളവിടെ ചെന്നപ്പോഴും എല്ലാവരും അവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. കാരണം സമയമായിട്ടില്ലായിരുന്നു. 11 മണിക്കും 11:30-ക്കും ഇടയ്ക്കായിരുന്നു മുഹൂർത്തം. പക്ഷെ നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത് 10:30-ക്കും 11 മണിക്കും ഇടയ്ക്കെന്നാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം തന്നെ 10:30 ആയായിരുന്നു. ലേറ്റായെന്ന് പറഞ്ഞ് ധൃതി വെച്ചുകൊണ്ടാണ് വന്നത്. പക്ഷേ ലേറ്റായിട്ടില്ലായിരുന്നു. അങ്ങനെ അവരുടെ പ്രാർത്ഥനയൊക്കെ നടന്നു. ഈ ഈവൻറ്റ് മാനേജ്മെൻറ്റ് ഈ കല്യാണത്തിൻ്റെ അല്ല, തലേന്നല്ല, അന്നത്തെ റിസപ്ഷൻ്റെ ഈവൻറ്റ് മാനേജ്മെൻറ്റ് ചെയ്തേക്കുന്നതും നമ്മുടെ ഏട്ടൻ്റെ ഫ്രണ്ട് തന്നെയാണ്. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ പോയില്ലായിരുന്നു. എനിക്ക് ജോലിയുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫോട്ടോസ് എടുക്കാൻ പോയി. ഫോട്ടോസ് എടുക്കാൻ പോയപ്പോഴത്തേക്കും ആദ്യം ഫ്രണ്ട്സിനെയൊക്കെ നോക്കി. ഫ്രണ്ട്സൊക്കെ താഴോട്ട് ചൂട് കാരണം എന്തോ ഇറങ്ങിപ്പോയി. അങ്ങനെ ഞങ്ങളാദ്യം ഞാനും ഏട്ടനും ആയിട്ട് ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞ് ഫ്രണ്ട്സ് വന്നപ്പം ഫ്രണ്ട്സുമായിട്ട് എടുത്തു. അത് കഴിഞ്ഞ് ഒരു സെൽഫി, അത് മുഖ്യമാണല്ലോ. പിന്നെ പിള്ളേരുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അത് കുറച്ച് നേരം നിന്ന് കണ്ടുകൊണ്ടിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അവരും കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോൾ അവർ കളി നിർത്തും. സെയിം ആണ്, 2-3 പ്രാവശ്യം അങ്ങനെ പറ്റി. ഞാൻ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് അവർ കളി നിർത്തും. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞു കുട്ടിയും ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ഇതുപോലെയൊക്കെയുള്ള അവസരങ്ങളിലല്ലേ കളിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവർ അതൊക്കെ കഴിഞ്ഞിട്ട് താഴെ പിന്നെ ഫുഡ് കഴിക്കാനാണ് നമ്മൾ ഇറങ്ങി വന്നത്. ഫുഡ് കഴിക്കാൻ ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഒരു പന്തിയിലെ ആൾക്കാരിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് അടുത്ത പന്തിക്ക് കയറാമെന്ന് വെച്ചു. അടുത്ത പന്തിക്ക് പോയി നിന്നപ്പോഴത്തേക്കും ചെക്കനും പെണ്ണും വന്നു. അവർ എന്തോ അടുത്ത ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കാനോ എന്ത് അപ്പോഴത്തേക്കും താഴെ ഇറങ്ങി വന്നതാണ്. പിന്നെ നമ്മൾ അടുത്ത പന്തിയിൽ കയറി നമ്മൾ ആരും ഇല്ലാത്തൊരു മൂലയിൽ പോയിരുന്നു. കാരണം ഫ്രണ്ട്സാണല്ലോ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ ഇതൊക്കെ പറഞ്ഞ് ഒക്കെ ഇരിക്കും. അത് ചിലർക്കൊക്കെ ഇഷ്ടപ്പെടണം എന്നില്ലല്ലോ. അങ്ങനെ നമ്മളൊരു ആരും ഇല്ലാത്തൊരു മൂലയിലോട്ട് മാറിയിരുന്നു, ഫാനൊക്കെ ഉള്ളിടത്തോട്ട്. കുറേ നേരം വെയിറ്റ് ചെയ്തു. കാരണം കുറച്ച് പേരും കൂടെ പന്തിയിലിരിക്കാനുള്ളത് കൊണ്ട് ഇല വെറുതെ കിടക്കുന്നതുകൊണ്ട് അവർ വെയിറ്റ് ചെയ്തായിരുന്നു ഫുഡ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ വന്ന് നമ്മൾ കഴിച്ചു. കഴിച്ച് കഴിയാറായ പകുതി ആയപ്പോഴത്തേക്കും ചെക്കനും പെണ്ണും വന്നു. ചെക്കനും പെണ്ണും വന്നിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പം നമ്മൾ നിർബന്ധിച്ചു. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കാനും പറഞ്ഞ് നിർബന്ധിച്ചു. അവൾ വാരി കൊടുത്തു, പെണ്ണ് വാരി കൊടുത്തു, പക്ഷേ ചേട്ടൻ വാരി കൊടുത്തില്ല. എനിക്ക് വിശക്കണം, ഞാൻ കഴിക്കാൻ പോകണമെന്നും പറഞ്ഞുകൊണ്ട് ചേട്ടൻ കഴിച്ചു. പിന്നെ ധൃതി വെച്ച് നമ്മളും കഴിച്ചിട്ട് പോകാനുള്ള പരിപാടിയായിരുന്നു. കാരണം എനിക്ക് ഡ്യൂട്ടിക്ക് പോകണമായിരുന്നു. 1 മണിക്ക് കയറേണ്ട ഡ്യൂട്ടിക്ക് ഞാൻ 2 മണി ആയപ്പോഴത്തേക്കും ആണ് അവിടുന്ന് തന്നെ കല്യാണ സ്ഥലത്തു നിന്ന് തന്നെ ഇറങ്ങിയത്. സാറിനോട് വിളിച്ച് പെർമിഷൻ വാങ്ങിച്ചിട്ടാണ്. കാരണം സൺഡേ ആണ്, സൺഡേ നമുക്ക് സെയിലുള്ള ദിവസമായതുകൊണ്ട് നമുക്കങ്ങനെ ലീവൊന്നും തരത്തില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അവരുടെ ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നു. നമ്മളും ഫോട്ടോഷൂട്ടും വീഡിയോ എടുക്കലായിരുന്നു. ഫോട്ടോഷൂട്ടിൻ്റെ ഇടയ്ക്ക് നമ്മളും 2 ക്ലിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ വലിയ കാര്യത്തിൽ സാരിയൊക്കെ ഉടുത്ത് വന്നതല്ലേ എന്ന് വിചാരിച്ച് വീഡിയോ എടുത്തു. പിന്നെ ധൃതി വെച്ച് നമ്മൾ പോയി. കാരണം ജോലിക്ക് കയറുന്ന ഏട്ടനും എന്തോ അത്യാവശ്യമായിട്ട് എവിടെയോ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.